ഏഴാമത്തെ വിഷയം മഷ്ഹദുൽ അംന്, മഷ്ഹദുൽ അംന്. എപ്പോഴും ശാന്തമായിട്ടിരിക്കുക, പ്രതികാരത്തിന് ഒരുങ്ങരുത്, പ്രതികാരത്തിന് ഒരുങ്ങാതിരിക്കുക. ഏത് വിഷയത്തിനും തന്നെ ഇങ്ങോട്ട് വേദനിപ്പിച്ചവർക്ക് പ്രതികാരം ചെയ്യാതിരിക്കുക, പ്രതികാരം ചെയ്യാതിരിക്കുക, അതൊരു സൽസ്വഭാവമാണ്. ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയുന്നത് കൊണ്ട് വിട്ടുകളയാണ്. എട്ടാമത്തേത്, *അള്ളാഹു* നൽകുന്ന നിഅമത്തിന് നന്ദി പറയണം മുഅ്മിനെ, അതൊരു സൽസ്വഭാവമാണ്. എന്താണ് വിശേഷം? റാഹത്താണോ? അൽഹംദുലില്ലാഹ്. ഇത് പറയാ. നമ്മളിന്ന് രാവിലെ എണീറ്റ് നടന്നിവിടെ ഇരിക്കണില്ലേ? ഒരു ചെയറിൽ ഇരിക്കണമെങ്കിൽ നമ്മുടെ എത്ര സന്ധികൾ വളഞ്ഞിരിക്കണം, എത്ര ഫ്ലെക്സിബിൾ ആയിട്ടിരിക്കണം, അപ്പോൾ നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. നമുക്ക് വയറിനോ മൂത്രനാളങ്ങൾക്കോ ഒരു കുഴപ്പമില്ലാതെ തലകറങ്ങി വീഴാതെ ഇത്ര നേരം നമ്മൾ ഇരുന്നില്ലേ? ഇത് ചില്ലറ നിഅമത്താണോ? ഇതിന് പറ്റാത്തവരില്ലേ രോഗികൾ? റബ്ബേ, എനിക്ക് പറ്റണില്ലല്ലോ പടച്ചോനെ ഒരു വഅദിന് പോവാൻ എന്നാഗ്രഹിക്കുന്ന രോഗികൾ എത്രയുണ്ട്? അള്ളാഹു എന്റെ വിഷമം ഇത്രല്ലേ ആയിട്ടുള്ളൂ എന്ന് ചിന്തിക്കുന്നവർ. തന്റെ കൂട്ടുകാരൻ ജയിലിലേക്ക് പോയപ്പോഴാണ് ഇഹ്മദില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കണമേ എന്ന് കൂട്ടുകാരൻ തന്റെ കൂട്ടുകാരന് കത്തെഴുതുന്നു. അവിടെ ജയിലിൽ അടിയാണ്, വലിയ പ്രഹരമാണ്. കൂട്ടുകാരൻ തന്റെ കൂട്ടുകാരന് വീണ്ടും കത്തെഴുതി ജയിലിൽ കഴിയുന്ന കൂട്ടുകാരന് ഇഹ്മദില്ലാഹ വഷ്കുരില്ലാ, അള്ളാഹിനെ സ്തുതിച്ച മോനെ, അള്ളാഹുവിനെ സ്തുതിച്ചോ, ശുക്ർ ചെയ്തോ. ഇയാളെ പിടിച്ച് സെല്ലിലടച്ചു, വാതിലടച്ചു. വീണ്ടും കത്ത് വരുന്നു, അള്ളാഹുവിനെ സ്തുതിക്ക് മോനെ, റബ്ബിനെ സ്തുതിക്ക്. അങ്ങനെയാണ് വേറെ ഒരു ജൂതൻ അവിടെ കൊണ്ടുവരുന്നത്. ആ ജൂതന്റെ കൂടെ കൈ കൊളത്തി വെച്ചു. രണ്ട് പുള്ളികൾ കിട്ടും, അങ്ങനെയാണല്ലോ, ഒരാളുടെ കൈ മറ്റാളുടെ ദേഹത്ത് കൊടുക്കും. ഇവൻ എഴുന്നേൽക്കുമ്പോഴൊക്കെ ഇവൻ എഴുന്നേറ്റേ പറ്റൂ. ജൂതനായ മനുഷ്യന് വയറിളക്കമുണ്ട്, അവൻ ഇടക്കിടക്ക് ടോയ്ലറ്റ് പോകണം, അതിനൊക്കെ ഇവൻ കൂടെ പോവും വേണം. അപ്പോഴും കൂട്ടുകാരൻ കത്തെഴുതി, അഹ്മദില്ലാ, അള്ളാഹെ സ്തുതിച്ച മോനെ, അള്ളാഹ്ക്ക് ശുക്ർ ചെയ്തോ. ഇയാൾക്കുണ്ട് ദേഷ്യം വന്നു, എങ്ങനെ എന്നെ ജയിലിൽ പിടിച്ചിട്ടിട്ടു അള്ളാഹിനെ സ്തുതിച്ചോന്നല്ലേ, എനിക്ക് അടി കിട്ടിയിട്ടു അള്ളാഹിനെ സ്തുതിച്ചോന്നല്ലേ, എന്നിട്ട് എന്റെ കൈ വേറൊരുത്തന്റെ കൈ പിടിച്ച് കെട്ടിയപ്പോഴും നീ അള്ളാഹിനെ സ്തുതിച്ചോന്നല്ലേ, ഈ വയറ്റുനോക്കുള്ള മനുഷ്യന്റെ കൂടെ ഞാൻ ഒരു ദിവസം 14 തവണ ടോയ്ലറ്റ് പോയി വരുമ്പോഴും ഇഹ്മദില്ല, അള്ളാഹിനെ സ്തുതിക്ക്, നീ എന്തിനാ ഞാൻ സ്തുതിക്കേണ്ടത് എന്ന് ചോദിച്ചു. പൊന്നു മോനെ, നിനക്കല്ലാഹു ഈമാൻ തന്നില്ല, നീ ഒരു മുസ്ലിം അല്ലേ, ആ ഒരു നിഅമത്തിന് നീ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യണ്ടേ? അങ്ങനെ നിനക്ക് വിഷമങ്ങളെ കൊണ്ട് ശരി തന്നെയാണ്. പക്ഷേ മരണം സംഭവിക്കുന്നതിന്റെ മുമ്പ് ഈമാൻ അള്ളാഹു എടുത്തു കളയുകയാണെങ്കിൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ? അതുകൊണ്ടാണ് നമ്മുടെ സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ മുൻഗാമികൾപ്പെട്ട ഒരാൾ ദുആ ചെയ്യുമായിരുന്നു, പറയുമായിരുന്നു, വല്ലാഹി അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് നടന്നുപോയി തിരിച്ചു വരുമ്പോഴേക്കും എൻ്റെ മനസ്സിലേക്ക് കുഫറിനെ സംബന്ധിച്ച്, അവിശ്വാസത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ചിന്തകൾ വന്നു പോകുമോ എന്ന് പേടിക്കാത്ത ദിവസമില്ല. മഖാഫത അൻ ഉഫ്തന. പുറത്തിറങ്ങി ഏതെങ്കിലും തെരുവ് പ്രസംഗം കേൾക്കുന്നു, ആൾ യുക്തിവാദമാണ് പറയുന്നത്, റബ്ബേ ഇത് ശരിയാണോ ആലോചിച്ചു പോവാണ്. സംശയം വന്നാ കഴിഞ്ഞില്ലേ?
റബ്ബേ, പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും എന്റെ ഈമാൻ നഷ്ടപ്പെടുമോ എന്ന് ഞാൻ പേടിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. റബ്ബേ, നിന്നിൽ വിശ്വസിക്കാനുള്ള ഭാഗ്യം നീ തന്നില്ലേ പടച്ചോനെ. ഞാൻ ആലോചിക്കട്ടെ മുഅ്മിനീങ്ങളെ, നമ്മളൊരു ഹിന്ദു കുടുംബത്തിലേക്കാണ് ജനിച്ചിരുന്നതെങ്കിൽ ഈ സദസ്സിലിരിക്കാൻ നമ്മളോട് ഉണ്ടാവോ? നമ്മളങ്ങനെ വിശ്വാസം മനസ്സിലാക്കി സ്വന്തം പാസ്റ്റ്, നമ്മുടെ കഴിഞ്ഞ കാലം മുഴുവനും എഴുതിത്തള്ളി ഒരു പുതിയ മതം സ്വീകരിച്ച് പുതിയ പേര് സ്വീകരിച്ച് മുസ്ലിമായി ഇവിടെ വന്നിരിക്കാനുള്ള തൻ്റെ ഇടം നമുക്കുണ്ടാകുമായിരുന്നോ? നമ്മുടെ ഉമ്മയും വാപ്പയും മുസ്ലിമീങ്ങളല്ലായിരുന്നുവെങ്കിൽ? പുതുമുസ്ലിമീങ്ങൾ ചെയ്യുന്ന അവരുടെ ധൈര്യം എത്രയാണ്, അവരുടെ ഈമാനിന്റെ ഖനം എത്രയാ മുഅ്മിനെ. നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നോ? നമ്മളിപ്പോ വലിയ സുജായിട്ട് ഇരിക്കണ്ടല്ലോ നമ്മളെല്ലാവരും. നമ്മളങ്ങനെ നമ്മൾ വിശ്വാസത്തിന് വേണ്ടി ആ ഒരു ത്യാഗം നമ്മൾ ചെയ്യാൻ കഴിയുമായിരുന്നു നമ്മളെ കൊണ്ട്? ഒരു പുതുമുസ്ലിം വന്നു കഴിഞ്ഞാൽ നമ്മൾ കൈയൊഴിയും അല്ലേ, ഇങ്ങോട്ട് പോയിക്കോന്ന് പറയും, വര വേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങനെ സൗകര്യം ചെയ്ത് കൊടുക്കേണ്ടി വരും, നമ്മൾ ഒഴിച്ചുവിടും. അവർ ചെയ്ത സേവനം, അവർ ചെയ്യുന്ന ആ ഒരു വലിയൊരു ത്യാഗം നമ്മൾ ഉൾക്കൊള്ളാറുണ്ടോ? ഈമാൻ വലുതല്ലേ, ഈമാൻ വലുതല്ലേ? അള്ളാഹു നൽകുന്ന സേവനങ്ങൾക്ക് ശുക്ർ ചെയ്യുന്നത്, അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. മകൻ പൈസ അയച്ചു കൊടുത്ത് കുറച്ച് പടച്ചോനെ 2000 അല്ലേ വന്നിട്ട്, അൽഹംദുലില്ലാ 2000 വന്നില്ലേ, അതുപോലും വരാത്ത വീടുകളില്ലേ? കുറവുള്ളതല്ല നമ്മൾ ആലോചിക്കേണ്ടത്. ഇതിലും പ്രയാസം എനിക്ക് അറിഞ്ഞില്ലല്ലോ, ഇതിലും പ്രയാസപ്പെടുത്തിയില്ലല്ലോ അള്ളാഹു, അൽഹംദുലില്ലാ. നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന സൽസ്വഭാവത്തിന്റെ ഭാഗമാണ്. മലയാളി മുസ്ലിമീങ്ങളായ നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിനോട് എത്ര നന്മ എത്ര ശുക്ർ ചെയ്യേണ്ടവരാണ്. എത്രയാ നമ്മൾ ശുക്ർ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എനിക്ക് തോന്നുന്നു അറബിയൊക്കെ വല്ല അദാബ് വരാത്തത് ഈ ഇടക്കിടക്ക് അൽഹംദുലില്ലാ. ഒരു അടി കിട്ടിയാലും പറയാം അൽഹംദുലില്ലാ. ശീലാണ്, എന്തിനും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതങ്ങ് ശീലിച്ചു പോയി. നമുക്കൊക്കെ പാഠമാക്കാൻ വലിയൊരു നന്മയാണത് അവരിൽ നിന്ന് പഠിക്കേണ്ടത്. അൽഹംദുലില്ലാ. ഉമ്മ മരിച്ചാലും എന്താ വിഷയം? അൽഹംദുലില്ലാ, അമ്മ ഇന്നലെ മരിച്ചു, പക്ഷേ അള്ളാഹ്ക്ക് സ്തുതി. വിഷമങ്ങളുണ്ടോ? അൽഹംദുലില്ലാ. അങ്ങനെ പറയുള്ളൂ. നമ്മൾ എങ്ങനെ പറയണത് നമുക്ക് എല്ലാവർക്കും അറിയണതുകൊണ്ട് ഞാൻ പറയണില്ല. എന്ത് ചെയ്യാ? ശുക്ർ ചെയ്യുക, അള്ളാഹുവിന് ശുക്ർ ചെയ്യുക, നന്ദി ചെയ്യുക, ഉള്ളതിന് നന്ദി ചെയ്യുക, തരാത്തതിനെ പറ്റി പരാതി പറയല്ലേ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.